നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ വിവാഹിതയാവാൻ പോകുന്നു എന്നുള്ള വാർത്ത കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് സ്വദേശിയായ IT മേഖലയിൽ ജോലി ചെയ്യുന്ന അശ്വിൻ ഗണേഷാണ് വരൻ. ഈ വർഷം സെപ്റ്റംബർ മാസമാകും ഇവരുടെ വിവാഹമെന്നും പറഞ്ഞു. ഇപ്പോഴിതാ വിവാഹത്തിനോടനുബന്ധിച്ച് തന്നെ കുറച്ച് വഴിപാടുകളും പൂജകളും ഒക്കെ നടത്തുകയാണ് ഇവർ. കഴിഞ്ഞ ദിവസമാണ് അശ്വിന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ദിയയും അശ്വിനും താലി പൂജ ചടങ്ങ് നടത്തുകയുണ്ടായത്. നാഗർകോവിലെ അശ്വിന്റെ കുടുംബക്ഷേത്രത്തിൽ വച്ചായിരുന്നു താലി പൂജ. അമ്പലത്തിലേക്ക് നടത്തിയ യാത്ര ദിയാകൃഷ്ണ വ്ലോഗ് രൂപത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തക്കലയിലെ കുമാരകോവിൽ ദർശനം നടത്തുകയും ചെയ്തു. ഇവിടെ പൂജാവസ്തുക്കൾ വിൽക്കുന്ന കടയിൽ നിന്നും അശ്വിൻ താലി ചരട് വാങ്ങുകയും ഈ ചരടിൽ കോർത്താകും ദിയയുടെ കഴുത്തിൽ ആദ്യം അശ്വിൻ താലി ചാർത്തുന്നത് എന്നാണ് പറയുന്നത്. പുടവയും താലിയും വിവാഹ ക്ഷണക്കത്തും പൂക്കളുമായി ക്ഷേത്രത്തിൽ പൂജിക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചിരുന്നു. പൂജയ്ക്ക് ശേഷം ലഭിച്ച ചരട് വധുവരന്മാരുടെ കയ്യിൽ അശ്വിന്റെ അമ്മ തന്നെ കെട്ടിക്കൊടുക്കുകയുമാണ്. നിമിഷ നേരം കൊണ്ടാണ് ദിയ പങ്കുവച്ച വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി മാറിയത്. മാത്രമല്ല, ഇരുവരുടെയും വിവാഹത്തിനു വേണ്ടി കാത്തിരിക്കുകയാണെന്നും നിങ്ങൾ രണ്ടുപേരും അടിപൊളി ജോഡിയാണ് എന്ന തരത്തിലാണ് ഒരുപാട് കമന്റുകളും ആശംസകളും. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു താരകുടുംബം തന്നെയാണ് കൃഷ്ണകുമാറിന്റെയും മക്കളുടെയും കുടുംബം. എന്തായാലും ചേച്ചിയായ അഹാന കൃഷ്ണയുടെ വിവാഹത്തിന് മുൻപ് തന്നെ തന്റെ വിവാഹം ഉണ്ടാവുമെന്നും ചേച്ചിയുടെ വിവാഹം നോക്കിയിരുന്നാൽ ഈ ജന്മത്തിൽ തനിക്ക് വിവാഹം കഴിയില്ല എന്ന് നേരത്തെ തന്നെ ദിയ പറഞ്ഞിരുന്നു.